എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളൊരു ബൗളിലേക്ക് ഏകദേശം മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം എരിവ് ഇഷ്ടമുണ്ടോ അതിനനുസരിച്ച് മുളകിൻ്റെ അളവ് കൂട്ടിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചിയും നമ്മൾ ചെറുതായിട്ട് നല്ല അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയോ ഗരം മസാലയോ നിങ്ങൾക്ക് ഇതിലേത് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊരു ഹാഫ് ടീസ്പൂൺ അളവിൽ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി കൈവച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടെടുക്കാം. കൈവച്ചിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലേക്ക് എല്ലാ ഭാഗത്തേക്ക് എത്തുന്നതിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഉള്ളി ആയതുകൊണ്ട് തന്നെ ചെറിയൊരു നീര് വരും. അപ്പോൾ അത് വരുന്നത് വരെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് 1.5 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര കപ്പ് അളവിൽ കടലമാവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി നമ്മൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 നുള്ളു ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം കൈവച്ചിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ കൈവച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലൊരു തിക്ക് ബാറ്ററാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിവിടെ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി കേട്ടോ. ഈ അളവിൽ നിന്ന് കൂടിപ്പോവാതെ വെള്ളം കൂടിപ്പോവാതെ ശ്രദ്ധിക്കുക. ഇൻ കേസ് നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് വെള്ളം കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കടലമാവോ ഗോതമ്പ് പൊടിയോ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പരുവത്തിനാക്കി എടുക്കുക. ഇനി ഇതൊരു 10 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഇതുപോലെ ചട്ടിയിൽ എണ്ണ ചൂടാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നമുക്ക് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ മാവെടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പക്കവടയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ സിമ്പിളായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ചൂടോട് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ചട്നിയോ ചമ്മന്തിയോ അതല്ലാതെ കെച്ചപ്പിൻ്റെ കൂടെ ആയാലും നല്ലൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു ഭാഗം ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു കളർ എത്തുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
നമ്മൾ വീട്ടിലെപ്പോഴും കാണുന്ന ചുരുങ്ങിയ ചില ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ബട്ടൺ ഒന്ന് മറക്കാതെ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.